ഞാനിങ്ങനെ ആലോചിക്കും, നമ്മൾ കുറച്ച് മുതിർന്ന മക്കൾക്ക് മാതാവുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വാസം വരില്ല. അൻപത് വയസ്സുള്ള ഒരാൾക്ക്, നാൽപ്പത് വയസ്സുള്ള ഒരാൾക്ക്, നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾക്ക് അൻപത് അറുപത് മാതാവുണ്ടെന്നോ? ചിലപ്പോൾ നമ്മളെല്ലാം സുഹൃത്തുക്കൾ എനിക്ക് വേഗം പോണം, എന്തേ അമ്മ കാത്തിരിക്കും. ഇത് കേൾക്കുമ്പോ അത്ഭുതം ഉണ്ടാവും, ഞെട്ടലുണ്ടാവും, ഛാ ഭാഗ്യവാൻ എന്ന് തോന്നും. പത്തൊൻപത് വയസ്സായിട്ട് is still his mother is alive, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നോ, കാത്തിരിക്കുന്നോ, രാത്രി എന്നാ വാതിൽ തുറന്നു കൊടുക്കുന്നോ? ഇംഗ്ലീഷിൽ ആ പഴമൊഴിയുണ്ടല്ലോ, വിജയിക്കുന്ന ഏത് പുരുഷന്റെ പിറകിൽ ഒരു സ്ത്രീയുണ്ട്. പഴമൊഴിയൊക്കെ നല്ലതെന്ന് ഞാൻ പറയാറുണ്ട്, ചെറിയ തിരുത്ത് വേണം. അത് പാശ്ചാത്യ സംസ്കാരത്തിൽ ഗണിക്കപ്പെട്ട പോലെ ഭാര്യയല്ല, അമ്മയാണ്. അതാണ് ആ സ്ത്രീ. എല്ലാ വിജയവും അവിടെ നിന്നാണ്. വിജയിക്കാൻ അവർ കൂടെ വേണമെന്നില്ല. ഭാര്യ വിജയിപ്പിക്കണമെങ്കിൽ, ഭർത്താവിനെ വിജയിപ്പിക്കണമെങ്കിൽ കൂടെ ജീവിക്കണം, സഹായിക്കണം. ഇത് പോയാലും നമ്മളെ വിജയിപ്പിക്കും. അവരുടെ പ്രാർത്ഥന നമ്മെ വിജയിപ്പിക്കും. അവരുടെ മനസ്സ് നമ്മ നമ്മെ വിജയിപ്പിക്കും. അവരുടെ സങ്കടങ്ങൾ നമ്മെ വിജയിപ്പിക്കും. അവരുടെ ദുഃഖങ്ങളും ഒക്കെ നമ്മെ വിജയിപ്പിക്കും. അവരുടെ ഓർമ്മ നമ്മെ വിജയിപ്പിക്കും. പള്ളിക്കാട്ടിലെ അവർ കിടക്കുന്ന ആറടി മണ്ണ്, അല്ലെങ്കിൽ അവരുടെ ചിതാഭസ്മത്തിന്റെ ഒരു നുള്ള്, അല്ലെങ്കിൽ ആ കുരിശിന്റെ ചോട്ടിലെ ആ കല്ലറ, എവിടെയായാലും എങ്ങനെയായാലും അത് വിജയിപ്പിക്കും. അത് പിന്നെയും പിന്നെയും കൂടെ ഉണ്ടാവും. അതൊക്കെ കൂടെ ഉണ്ടാവൂ, ബാക്കിയുള്ളതൊക്കെ പോവും. രണ്ടായിരത്തി പതിനേഴിലെ ശാസ്ത്രയുഗത്തിലെ വർഷത്തിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നു, നാട്ടിലെ മഴ പെയ്യാത്തതിന് കാരണം തേടേണ്ടത് വൃദ്ധസദനത്തിലെ കണ്ണീരിലാണ്. അവിടെ പെയ്യുണ്ടല്ലോ, കണ്ണീര് പെയ്യുണ്ട്. മക്കൾ നോക്കൂല, കൊണ്ടുപോയിട്ട് തള്ളിയതാണ്. അഞ്ചാറോ മക്കളുണ്ടൊക്കെ ഉദ്യോഗസ്ഥരാ, നല്ല വരുമാനമാണ്. അമ്മ മുടക്കാച്ചരക്കാണ്. മക്കള് വീട്ടിൽ പാർത്തിട്ട് അമ്മയുടെ ദേഹം പഴുത്തൊലിച്ചിട്ട് മുറിവ് വന്നിട്ട് വീട്ടിന്റെ പുറത്തുള്ള ഒരു ചായ്പ് എന്ന് പറയും ഇവിടൊക്കെ, ചായ്പ്, അങ്ങനെ ഇറക്കി കെട്ടിയൊരു സ്ഥലത്തിനാണ് ചായ്പ് എന്ന് പറയുക. അതിൽ കിടത്തിയിട്ട് ആരും തിരിഞ്ഞു നോക്കാതെ കിടന്ന അമ്മ അവിടെ കിടന്ന് മരിച്ചത്. എത്രയാണ് അടുത്ത കാലത്ത് ഇത്തരം വാർത്തകൾ കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്?
ഖുർആനിൽ പറഞ്ഞു, നീ മാതാപിതാക്കളോട് ഛേ എന്ന് പോലും പറഞ്ഞു പോരുത്, ഛേ എന്ന് പറയരുത്. അച്ഛനെ അമ്മയും തൊഴിക്കണമെന്നില്ല, പാപ്പായും ഉമ്മയും തൊഴിക്കണമെന്നില്ല. മകനിങ്ങനെ ഇറങ്ങിപ്പോണ നേരത്ത്, നല്ല ഉടുപ്പൊക്കെ ഇട്ട് ഇറങ്ങിപ്പോണ നേരത്ത്, രാവിലെ നന്നായി വസ്ത്രധാരണം ചെയ്ത് മകനോ മകളോ ഇറങ്ങുന്ന നേരത്ത്, സാരിയൊക്കെ ചുറ്റി കൊടുക്കുന്ന നേരത്ത്, അല്ലെങ്കിൽ പാൻസൊക്കെ ഇട്ട് ശരീരം നല്ലോണം അലങ്കരിച്ച് പുറപ്പെടുന്ന നേരത്ത് മൂലയിൽ കിടക്കുന്ന പിതാവോ മാതാവോ എന്ന് പറ, മോനെ അല്ലെങ്കിൽ മോളെ നീ വരുമ്പോ മരുന്നൊന്ന് കൊണ്ടുവരണം. അതിൽ ഒന്നും ചെയ്തില്ല. ഒരു വാക്ക്, നീരസത്തിന്റെ ഒരു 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 വാക്ക് വന്നുപോയി വായിൽ നിന്ന്. ഉം ഞാൻ നോക്കാം, എന്തോ ഒന്ന്. ഖുർആൻ പറയുന്നു അത് മഹാപാപമാണ്. ഛേ എന്ന ഒരു വാക്ക്, നീരസത്തിന്റെ ഒരു വാക്ക് മഹാപാപമാണ്. കിണറ്റിലെ വെള്ളത്തിൽ കല്ല് ചെന്ന് വീണിട്ട് അവിടെ അലകൾ ഉണ്ടാക്കുന്ന പോലെ പാവം വൃദ്ധനായ ജനകന്റെ മനസ്സിൽ, പാവം വൃദ്ധയായ ജനനിയുടെ മനസ്സിൽ അത് വിഷമത്തിന്റെ അലകൾ സൃഷ്ടിക്കും. മുഹമ്മദ് നബി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ചോദിച്ചു, ജീവിതത്തിൽ ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ നന്ദിയും കടപ്പാടും കൂറും കാണിക്കേണ്ടത്? കേൾക്കുന്നവരുടെ മനോഗതിക്കനുസരിച്ച് മറുപടികൾ വ്യത്യസ്തമായിരിക്കും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കൂറ് കാണിക്കേണ്ടത് തന്നെ സഹായിച്ച, വലിയ സഹായം ചെയ്ത ഒരാളുടെ പേര് പറഞ്ഞേക്കും. പക്ഷെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടിയായിട്ട് പറഞ്ഞു, നിന്റെ മാതാവിനോട്. ചോദ്യകർത്താവ് പിന്നെ ആവർത്തിച്ചു, പിന്നെ ആരോട്? അപ്പോഴും പറഞ്ഞു, നിന്റെ മാതാവിനോട്. മാതാവെന്ന് മനസ്സിലായി, ഇനി അടുത്ത ആളാരാന്നാണ് ചോദ്യകർത്താവിന് അറിയേണ്ടത്. പിന്നെയും മാതാവ്. മൂന്നാമതും ചോദിച്ചു, മാതാ നിന്റെ മാതാവിനോട്. നാലാമത് ചോദിച്ചു, ആവർത്തിച്ചു. അപ്പ അപ്പോൾ പറഞ്ഞു, നിന്റെ പിതാവിനോട്. മാനവരാശിയുടെ മാനവരാശിയുടെ മൂന്ന് റാങ്കും അടുക്കളക്കാരി കൊണ്ടുപോയി, അല്ലെങ്കിൽ മലയാളിയുടെ അലക്കുകാരി കൊണ്ടുപോയി. മലയാളക്കരയിലെ അമ്മ അലക്കുകാരിയാണ്. എപ്പോഴും അമ്മയെ നോക്കേണ്ട സ്ഥലം അലക്കുകല്ലിന്റെ അടുത്തുണ്ടാവും. ആ നിൽക്കുന്നാരാ? ആ, അതാണ് അമ്മ. ഒറ്റക്കെട്ട് വസ്ത്രം, രാവിലെയും പകലും രാത്രിയും പകലും അലക്ക്, രാവിലെയും വൈകുന്നേരവും അലക്ക്. മക്കളൊക്കെ മുതിർന്നാൽ അമ്മക്കൊരാശ്വാസമാവുമെന്ന് വിചാരിച്ചു. അപ്പൊ പിന്നെ മക്കളുടെ മക്കളുടെ വസ്ത്രങ്ങൾ അലക്കലായി. കാശ് കൊടുക്കാതെ ഒരു ധോബിയെ കിട്ടി. എല്ലാവരും ഇങ്ങനെയൊന്നും അല്ല പറയുന്നത്. ഇന്ന് വർദ്ധിച്ചു വരുന്ന ഈ പ്രതിഭാസത്തെ ഒരിക്കലും നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല. സംസ്കാരത്തെ ബാധിച്ച ക്യാൻസറായി മാതാപിതാക്കളോടുള്ള അവഗണന വളർന്നു വരുന്നു. വൃദ്ധസദനങ്ങളൊക്കെ അടച്ചുപൂട്ടി. വൃദ്ധസദനങ്ങൾ ആവശ്യമാണ്. അവഗണിക്കപ്പെടുന്ന മാതാപിതാക്കൾക്ക് വൃദ്ധസദനങ്ങളാണ് ആശ്രയം. പക്ഷെ മക്കൾ ചെന്ന് എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവന്നാൽ അടച്ചുപൂട്ടേണ്ടി വരും, വീട്ടിൽ കിടത്തണം. എസ് എൽ സി പരീക്ഷ കഴിയുന്നവരെ അമ്മ ഒന്ന് മാറി പാർത്തു തരുമോ? മകൾക്ക് എസ് എൽ സിയാ, രാത്രി ഉറക്കളിച്ച് പഠിക്കണം, അതിനിടയിൽ അമ്മയുടെ ഞരക്കും മൂളക്കും ഒരു ശല്യമാണ് എന്ന് അമ്മയെ ഉപദേശിക്കുന്ന മക്കളുടെ കാലമാണ്. അവർ മറക്കുന്നൊരു സംഗതിയുണ്ട്, അത് ഈ വയറ്റത്തുള്ളൊരു അടയാളമാണ്, പൊക്കിൾക്കുഴി. പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ നാരുണ്ടായിരുന്നു അവിടെ, കാണാൻ അത്ര അഴകൊന്നും ഉണ്ടായിരുന്നില്ല. അതിലൂടെയായിരുന്നു ഓക്സിജൻ, അതിലൂടെയായിരുന്നു ആഹാരം, അതിലൂടെയായിരുന്നു ഊർജം, അതിലൂടെയായിരുന്നു പോഷകങ്ങൾ. അന്നും വേണമായിരുന്നു ജീവൻ നിലനിർത്താൻ ഈ പറഞ്ഞതൊക്കെ. ഒരു കേബിൾ വയറിട്ടു കാരുണ്യവാനായ ദൈവം. പ്രസവിച്ചു വീണു, കേബിൾ വയറും നാരും ഒക്കെ അറ്റുപോയി. മുദ്ര ഇപ്പോഴും അവിടെ ഉണ്ട്. നിന്റെ മാറത്ത മുദ്ര എന്നും ഉണ്ടാകണമെന്ന് ഈശ്വരൻ വിധിച്ചിരിക്കുന്നു, നീ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. നീ മാതാവിനെ ഉപദ്രവിക്കുമ്പോൾ നിന്റെ നാഭിയിലെ ഈ മുദ്രയിരുന്ന് തേങ്ങണം എന്നും ദൈവം വിധിച്ചിരിക്കുന്നു.